നമസ്കാരം മുത്തുമണികളെ, Abbas kt-യാണ്. നമ്മൾ കൊടുവള്ളിൻ്റെയും അതുപോലെ തന്നെ കുന്നമംഗത്തിൻ്റെയും നേരെ സെൻട്രൽ ഭാഗമായിട്ട് കൂട്ടിക്കോളിട്ടോ. നല്ല അടിപൊളി ഒരു വീട് വെക്കാനൊക്കെ പറ്റിയ നല്ലൊരു പ്ലോട്ട്, അഞ്ച് സെൻറ്റ് സ്ഥലം കേട്ടോ. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്, അതിൽ അഞ്ചാണ് കൊടുക്കാൻ ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഏഹ് അതുപോലെ തന്നെ ശരിക്കും നോക്കിക്കോളിതാ, അത് അടിപൊളിയായിട്ട് നിൽക്കണേ. ഇതിൻ്റെ അങ്ങേ മാറി നമുക്കൊരു പുഴയും കാര്യം വരുന്നുണ്ട്. അവിടെ നമുക്ക് ലീസിന് വേണമെങ്കിൽ കുറച്ച് സ്ഥലം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. റിസോർട്ടോ ഹോം സ്റ്റേ ഒക്കെ പർപ്പസ് ചെയ്യുന്ന ആൾക്കാർക്ക് ലീസിന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലത്തിന് നമ്മൾ പെർ സെൻറ്റിന് അഞ്ച് ലക്ഷം രൂപയാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്. അത് തന്നെ നെഗോഷ്യബിൾ ആണ്. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് പടനില അങ്ങാടിയിൽ നിന്ന് അൻപത് മീറ്റർ കഷ്ടിച്ചും കൊണ്ട് ഓടാനേ ഉള്ളൂ കേട്ടോ. അടിപൊളി പ്ലോട്ട്, ഇഷ്ടം പോലെ വീടുകളൊക്കെ ഉള്ള, തൊട്ടടുത്ത് വീടൊക്കെ ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന നല്ല കായ്ഫലം തെങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി പ്ലോട്ട്. അതാ വലിയ വലിയ വീടുകളാണ് ഈ ഭാഗത്തുള്ളത്. മറ്റു മറ്റു വീടുകളേ ഉള്ളൂ, പക്ഷേ ഉള്ളതൊക്കെ വലിയ ഗാംഭീര്യമായിട്ടുള്ള വീടുകളാണ്. അപ്പം താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളി. ഓണർ നമ്പർ നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലൊക്കേഷൻ വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൊടുക്കുക. ഈ കാട് വെട്ടിയ സ്ഥലമാണ്. ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ടുള്ള ഭാഗമാണ് നമ്മൾ പുഴ വരുന്നത്. ആ ഭാഗത്ത് നമുക്ക് എന്താണ് നല്ല റിസോർട്ട് ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല സൗകര്യമുണ്ട്. റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ടാറിംഗ് റോഡിൽ നിന്ന് കയറിയാൽ മതി, വെറും നൂറ് മീറ്ററേ ഉള്ളൂ. നമ്മളെ ഈ പറമ്പിന് പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് റോഡുണ്ട്, ഈ ഒരു ഭാഗത്ത് റോഡുണ്ട്. ആ ഒരു കാട് വെട്ടിയ എൻഡിൽ നമുക്ക് നല്ല റോഡുണ്ട്. ടൗണിൽ നിന്ന് പമ്പിൻ്റെ നേരെ മുന്നേ ചാടുന്ന റോഡ്. ഈ ഭാഗത്ത് നമുക്ക് ഇതാ നീളത്തിൽ എങ്ങനെ നമുക്ക് റോഡ് വരുന്നുണ്ട്. അപ്പോൾ ഏത് ഭാഗം നമുക്ക് കട്ട് ചെയ്ത് തരാം കേട്ടോ. നല്ല അടിപൊളി പ്ലോട്ടാണ്.